സോ ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലാണ്. നമ്മുടെ ഒരു സിജോയും ഉണ്ട് കൂടെ. സിജോ ഇപ്പൊ കാണിക്കുന്നില്ല. അപ്പോൾ ചെറിയൊരു ലൈവിന്റെ ഒരു അപ്ഡേറ്റ് തരാമെന്ന് കരുതി. ഇപ്പം ജസ്റ്റ് ഇന്നലെ, ആക്ച്വലി ഇന്നലെ ഫുൾ ടൈം നമ്മൾ സിജോയുടെ പ്രോഗ്രാംസിന്റെ കൂടെ നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. കുറേ മീഡിയാസൊക്കെ കുറേ ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്തു, വലിയ കാര്യം, thank you. So ഇനി നമ്മൾ ജസ്റ്റ് ഒരു അപ്ഡേറ്റ് തരാമെന്ന് കരുതി. കാരണം സന്തോഷമാണ്, കാരണം സിജോ തിരിച്ചു വന്നു, തിരിച്ചു വന്ന് ഇനി അടുത്ത ഫിനാലയിലേക്ക് പോവുകയാണ്. എനിക്ക് സിജോ, സായി ആൻഡ് നന്ദനയാണ് പോകുന്നത്. അവർ തേഴ്സ്ഡേ ആണ് കയറുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവർ മൂന്നുപേരും കൂടെ കയറും ആൻഡ് അവർ ഫ്രൈഡേ എത്തും. സോ പ്രോബബ്ലി സാറ്റർഡേ ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ഫ്രൈഡേ തന്നെ കാണാൻ പറ്റണം, അത്രയും നല്ലത്. ഇപ്പോൾ ആരൊക്കെ വന്നു? ജാൻമണി വന്നു, യമുന റാണി വന്നു, പൂജ വന്നു, ശ്രീരേഖ വന്നു. സോ നാളത്തെ ദിവസം നമ്മുടെ ഗബ്രി ആൻഡ് രതീഷേട്ടനായിരിക്കണം വരുന്നത്. രതീഷേട്ടനെ ഇന്നലെ കണ്ടിരുന്നു, ഇന്നലെ എയർപോർട്ടിൽ അദ്ദേഹം കയറുന്നതായിട്ട് കണ്ടിരുന്നു. സംസാരിക്കാനൊന്നും പറ്റിയില്ല, പക്ഷെ അദ്ദേഹം പോകുന്നതായിട്ട് കണ്ടിരുന്നു. സോ that means അദ്ദേഹം ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ കയറിയിട്ടുണ്ട്. നമുക്ക് നാളെ ലൈവിലും മറ്റ് സന്ദർഭങ്ങളിൽ കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ആൻഡ് നോർമലി തന്നെ ഗെയിം നല്ല രീതിയിൽ പോകുന്നുണ്ട്. ജാൻമണിയുടെയും അലമാരിയിൽ നിന്നാണ് ഇറങ്ങി വന്നത് അല്ലേ? അപ്പോൾ പൂജ ബാക്കി എല്ലാവരും ഒക്കെ പോകുന്നുണ്ട്, വളരെ സ്മൂത്തായിട്ട് പോകുന്നു. ഇപ്പോഴും ഒരു ചെറിയൊരു ടെൻഷൻ വന്നു തുടങ്ങിയിട്ടുണ്ട്, ആര് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്നുള്ള കാര്യം. പലരും പറയുന്ന പേരുകൾ പല രീതികളാണ്. പലർക്കും ആഗ്രഹം അവരവരുടെ ഇഷ്ട ആളുകൾ വരണം എന്നാണ്. ഇപ്പോൾ സിജോട് ചോദിച്ചു കഴിഞ്ഞാൽ, സിജോയുടെ സുഹൃത്തുക്കളോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്ന അർജുനാവണം എന്നുള്ള. നമ്മ ചില ആളുകൾ പറയും ജാസ്മിൻ വരും, ജിൻജോ പറയുന്ന ആളുകളുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്, ഓരോ ഓരോ അല്ല ഓരോ ഫാൻസിനും ഓരോ ആഗ്രഹങ്ങളുണ്ടാവല്ലോ, ആര് ഫസ്റ്റ് വരും സെക്കൻഡ് വരും. പക്ഷേ ജാസ്മിനെ കാത്തിരിക്കുന്നുണ്ട്. വലിയൊരു സർപ്രൈസ് നാളത്തേക്ക് ഗബ്രി തന്നെയാണ്. ആൻഡ് ഗബ്രിയോട് നമ്മൾ ഇന്നലെ ഗബ്രിയോട് ചോദിച്ചു പറഞ്ഞു, അവരും ഗബ്രിയും ഭയങ്കര എക്സൈറ്റഡ് ആണ് ജാസ്മിനെ കാണാൻ. ആൻഡ് ജാസ്മിൻ തന്നെ ആയിരിക്കും വളരെ എന്താ പറയുക കപ്പെടുക്കുന്നത്. കാരണം ഏറ്റവും ഡിസർവിങ് ആയിട്ടുള്ള ആള് ജാസ്മിൻ തന്നെയാണെന്നാണ് ഗബ്രി പറയുന്നത്. ഉറപ്പായിട്ടും, കാരണം അത് ഗബ്രിയുടെ ഒരു പെർസ്പെക്റ്റീവാണ്, ഗബ്രിയുടെ ആഗ്രഹമാണ്, ഇഷ്ടമാണ്. ഒരു പ്ലെയർ എന്ന നിലയിൽ ഗബ്രിക്ക് പറയാം. പക്ഷേ ഈ പറഞ്ഞ പോലെ പ്രേക്ഷകരാണല്ലോ at the end of the day വോട്ടിലൂടെ തീരുമാനിക്കുന്ന ആര് കപ്പടിക്കണം ഇല്ല എന്നുള്ള കാര്യം. ആൻഡ് നമ്മുടെ അർജുനെയും ഫാൻസും അർജുനും ആഗ്രഹം അതുപോലെ തന്നെയാണ്, കപ്പടിക്കണം എന്നുള്ളതാണ്. ആൻഡ് മറ്റ് നമ്മുടെ ജിൻഡോയുടെ സുഹൃത്തുക്കൾ, ജിൻഡോയുടെ ഫാൻസിനും അതേ ആഗ്രഹം തന്നെയാണ്. ഈ മൂന്ന് പേരുകളല്ലാതെ മറ്റു മൂന്ന് പേരുകൾ എനിക്ക് തോന്നുന്നില്ല. ആൻഡ് അഭിഷേകിന്റെ കേസായിക്കോട്ടെ, അല്ലെങ്കിൽ ഋഷിയുടെ കേസായിക്കോട്ടെ, ശ്രീതുവിന്റെ കേസായിക്കോട്ടെ, അതൊരു ടോപ്പ് 4, 5, 6 ലിസ്റ്റുകളിൽ പിന്തള്ളപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം, നമ്മൾ വലിയ ആകാംക്ഷയിലാണ്. ഫിനാലയിലെ ബാക്കിയുള്ള ആളുകളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ട്രൈകോംബോ എന്ന് നമ്മളെല്ലാവരും വിശേഷിപ്പിക്കുന്ന സിജോ, സായി ആൻഡ് നന്ദന വരുന്ന ദിവസങ്ങളിൽ, അതായത് തേഴ്സ്ഡേ കയറും, മറ്റന്നാളാണ് കയറുന്നത്. അവർ കയറി അത് കാണിക്കുന്നത് ഒരു പക്ഷേ ഫ്രൈഡേയോ അല്ലെങ്കിൽ സാറ്റർഡേ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അത് ഡിസ്ക്രിപ്ഷൻ ഓഫ് ബിഗ് ബോസ് ആണ് എപ്പോൾ കാണിക്കണം എന്നുള്ളത്. എന്തായാലും രസകരമായിട്ടാണ് പോകുന്നത്, വലിയ ടെൻഷനൊന്നുമില്ല. കഴിഞ്ഞ വർഷമൊക്കെ ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു അല്ലെ, ഭയങ്കര ആരാകും കപ്പടിക്കും, ആര് കപ്പടിക്കും. സി കഴിഞ്ഞ വർഷം ഇൻ the sense Akhil മാരാറിന്റെ അല്ല, അതിന് മുമ്പുള്ള ഇതിലൊക്കെ ഭയങ്കര ടെൻഷൻ. പക്ഷെ ഇപ്പം വളരെ സ്മൂത്ത് ആയിട്ടാണ് പോകുന്നത്, വലിയ ടെൻഷനൊന്നുമില്ല, സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോകുന്നതുകൊണ്ട്. കാരണം കുറേ എന്താ പറയുക, ഇപ്പം നമുക്കൊട്ടും അംഗീകരിക്കാൻ പറ്റാത്ത എവിക്ഷനൊക്കെ നടന്നുകൊണ്ട് തന്നെ പിന്നെ ഇപ്പം എന്ത് വന്നാലും നമുക്ക് വലിയ വിഷയമില്ല. എന്നാലും വളരെ വളരെ സിമ്പിളായിട്ട് തന്നെ കാണാൻ തന്നെ ആഗ്രഹിക്കുന്നു. എന്തായാലും നോക്കാം എന്തൊക്കെയാണ്, എവിടെയൊക്കെയാണ്, ആരൊക്കെയാണ് കപ്പടിക്കുന്നത്, എന്തൊക്കെയാണ് അവരുടെ പ്ലാനിങ്, എന്തൊക്കെയാണ് അജണ്ട, എന്തൊക്കെ ഗൂഢാലോചനകളാണ് നടക്കാൻ പോകുന്നുള്ളവർ കാത്തിരിക്കാം. സോ തൽക്കാലം അടുത്ത ലൈവ് അപ്ഡേറ്റ്സ് ആൻഡ് റിവ്യൂവിന് വേണ്ടി കാത്തിരിക്കാം. സോ തൽക്കാലം ബൈ.